നമസ്കാരം ഗൈസ്, ഞാൻ നിങ്ങളെ സ്വന്തം എസ് ബി. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാന്ന് വെച്ചാൽ skoda എന്ന് പറഞ്ഞ ജർമ്മൻ വാഹന നിർമ്മാതാവിന്റെ ഇന്ത്യയിലെ സ്വപ്നങ്ങൾ പൂവണിയുമോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, skoda എന്ന് പറഞ്ഞ ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി ഇന്ത്യയിലേക്ക് വന്നിട്ട് ഇപ്പോൾ വർഷങ്ങളോളമായി. അവർ ജർമ്മൻ വാഹന നിർമ്മാണ കമ്പനിയാണ്, volkswagen ഗ്രൂപ്പിന്റെ അണ്ടറിൽ വരുന്നൊരു കമ്പനിയാണ്. അവരുടെ വാഹനങ്ങളെല്ലാം അടിപൊളിയുമാണ്. സ്കോഡയെ പറ്റി ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞാൽ, പണ്ടൊരു കല്യാണത്തിന്, പാലക്കാട് ഒരു കല്യാണത്തിന് skoda റാപ്പിഡും കൊണ്ടൊരു പോയ പോക്കുണ്ട്. ഡീസലായിരുന്നു വണ്ടി, one point five T D I, red colour. ആ യാത്ര, ആ ഡ്രൈവ് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. എൻ്റെ കൊളീഗ്സിന് ആർക്കും ഞാൻ വണ്ടി കൊടുത്തില്ല. ഞാൻ തന്നെ മറ്റൊരു കൊളീഗിൻ്റെ വണ്ടിയായ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു. ആ ഡ്രൈവ് ഒരിക്കലും ഞാൻ മറക്കത്തില്ല. അന്നാണ് ജർമ്മൻ വാഹനമൊക്കെ ഓടിച്ച് തെളിഞ്ഞ സമയത്ത് അന്നാണ് ജർമ്മൻ വാഹനങ്ങളുടെ ക്വാളിറ്റി എന്നാന്ന് ഞാൻ ശരിക്കും മനസ്സിലാക്കുന്ന ഒരു കാര്യം. അപ്പൊ അന്നോട്ടൊരു ഡ്രീം എന്ന് skoda വാങ്ങണം എന്നൊക്കെയുള്ള. പിന്നെ ആ ഇവരുടെ വാഹനങ്ങളുടെ പൊതുവെയുള്ള വിലയും അതുപോലെ മെയിൻ്റനൻസ് കോസ്റ്റും ഒക്കെ കൂടുതലായതുകൊണ്ട് അതിനെപ്പറ്റി ആലോചിച്ചില്ല ഇതുവരെ. ഇപ്പൊ റീസെന്റ് ആയിട്ട് skoda സർവീസ് പാക്കേജ് കൊണ്ടുവന്നു, അതുപോലെ വേറെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ ടോട്ടലി വണ്ടിയുടെ ഒരു മെയിൻ്റനൻസ് സംഭവങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ സെയിൽസിൽ ചെറിയൊരു ഗ്രോത്ത് കാണുന്നുമുണ്ട്. ഇപ്പം skoda എത്രയൊക്കെ എങ്ങനെയൊക്കെ നോക്കിയിട്ടും അവർക്ക് കഴിഞ്ഞ മാസം പോലും ഫോർ ഡിജിറ്റ് വാഹനമാണ് skoda ഇന്ത്യയിൽ ടോട്ടൽ വിറ്റത്. അതേസമയം മാരുതി, ഹുണ്ടായി പോലുള്ള കമ്പനികളൊക്കെ നാൽപ്പതിനായിരം മുപ്പതിനായിരം ഒക്കെ വിൽക്കുമ്പോഴത്തേനും സ്കോഡയ്ക്ക് ഞാൻ കണ്ടിടത്തോളം ഇന്ന് വരെ ഫോർ ഡിജിറ്റ് ക്രോസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആ ഒരു സ്വപ്നം, ഇന്ത്യയിലെ ഒരു മേജർ ഷെയർ സ്വന്തമാക്കുന്ന സ്വപ്നമായിട്ടാണ് skoda kylaq എന്ന് പറഞ്ഞ ഈ വാഹനത്തെ അവതരിപ്പിക്കുന്നത്. സ്കോഡയല്ല, volkswagen group. Volkswagen ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ പ്ലാറ്റ്ഫോമായ എം ക്യു ബി പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനം അവർ നിർമ്മിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫൈവ് സ്റ്റാർ സേഫ്റ്റി ആ വാഹനത്തിന് ആദ്യമേ തന്നെ ഉണ്ടെന്ന് പറയാം. ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ വന്നേക്കുന്ന സ്കോഡയുടെ കുഷാക്ക്, volkswagen Virtus, അതുപോലെ skoda സ്ലാവിയ, ഈ വാഹനങ്ങളെല്ലാം ഫൈവ് സ്റ്റാർ സേഫ്റ്റി ഉള്ള വാഹനങ്ങളാണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിനും വണ്ടി ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ എനിക്കറിയായിരുന്നു ഇത് ഫൈവ് സ്റ്റാർ സേഫ്റ്റി ആയിരിക്കുന്നു. വന്നപ്പം അതുപോലെ തന്നെ സ്കോഡയ്ക്ക് ഇതുവരെ ഒരു four sub four metre compact S U V ഇല്ലായിരുന്നു ഇതുവരെ. അവരാദ്യമായിട്ട് സ്കോഡയ്ക്കല്ല, volkswagen ഗ്രൂപ്പിന് അങ്ങനെ ഒരു ചെറിയ വണ്ടി എന്ന് പറയാൻ പറ്റുന്ന ഒരേ ഒരു വാഹനം എന്ന് പറയുന്നത് volkswagen പോളോയും പിന്നെ പണ്ടുണ്ടായിരുന്ന skoda ഫാബിയായിരുന്നു. ഇപ്പം അതിൽ നിന്നെല്ലാം വിപരീതമായിട്ട് skoda ഒരു compact S U V തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ ഈ വാഹനത്തിന് three point nine five metre നീളം, അതായത് മൂവായിരത്തി തൊള്ളായിരത്തി അമ്പതോ അങ്ങനെ എങ്ങാണ്ട് ലെങ്ത് ആണ് ഈ വണ്ടിക്കുള്ളത്. അതായത് നാല് മീറ്റർ താഴെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയത് ഈ വാഹനത്തിന്റെ വില കേട്ടപ്പോഴായിരുന്നു. ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി സംതിങ് ആണ് ഈ വാഹനത്തിന്റെ വില. അതായത് എട്ട് ലക്ഷം അല്ലെങ്കിൽ ഏഴ് ടു എട്ട്, അതാണ് ഈ വാഹനത്തിന്റെ വില. എട്ട് ലക്ഷം രൂപ എക്സ് ഷോറൂമിൽ ഒരു ജർമ്മൻ വാഹനം ഇന്ത്യ കിട്ടുക പറഞ്ഞാൽ അത് സാധാരണക്കാരന് എന്തുകൊണ്ടും ലോട്ടറി അടിച്ചു എന്ന് വേണം പറയാൻ. അങ്ങനെ ഇന്ത്യൻ സെയിൽസ് ചാർട്ടിൽ നല്ലൊരു ഷെയർ നേടുക, ഇന്ത്യയിൽ കുറെ വാഹനങ്ങൾ വിൽക്കുക, ഇന്ത്യയിലെ മാർക്കറ്റിൽ താങ്കളുടെ സാന്നിധ്യം അറിയിക്കുക, ഇന്ത്യയിലെ ഒരു വാഹനശക്തിയാവുക എന്ന സ്വപ്നത്തോടു കൂടി skoda കൊണ്ടുവന്ന അവരുടെ ഏറ്റവും പുതിയ kylaq ഫസ്റ്റ് സ്റ്റേജ് വിജയിച്ചു എന്ന് വേണം പറയാൻ. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ വാഹനം ഈ കുറഞ്ഞ കാലയളവ് കൊണ്ട് രണ്ട് ലക്ഷം ബുക്കിംഗ് ആണ് നേടിയിരിക്കുന്നത്. രണ്ട് ലക്ഷം ഒരു വലിയ നമ്പറാണ്. ബുക്കിങ്ങിന് ഒരു ഇൻട്രസ്റ്റിംഗ് ആയ കഥയും കൂടെ ഉണ്ട്. കാര്യം ഏറ്റവും കൂടുതൽ ബുക്കിംഗ് വന്നത് ഈ ഒരു ബേസ് മോഡൽ വേരിയന്റിലായിരുന്നു. അതായത് എട്ട് ലക്ഷം രൂപയുടെ വേരിയന്റിലാണ് ഏറ്റവും കൂടുതൽ ബുക്കിംഗ് വന്നത്. അവസാനം skoda പറഞ്ഞു, അതെ ഞങ്ങൾ നൈസായിട്ട് ബുക്കിംഗ് അങ്ങ് നിർത്തുവാണേ, നിങ്ങൾ കുറച്ച് പേരെങ്കിലും ചെറുതായിട്ട് ആ സെക്കൻഡ് വേരിയന്റും ആ ഫുൾ ഓപ്ഷനൊക്കെ ഒന്ന് വാങ്ങിക്കുക കേട്ടോ എന്ന് പറഞ്ഞിട്ട് skoda ബേസ് മോഡലിലെ ബുക്കിംഗ് നിർത്തിയ ഒരു സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറഞ്ഞ വിലയ്ക്ക് ഒരു പക്ക ജർമ്മൻ വാഹനം വാങ്ങാൻ ഇന്ത്യക്കാർ ഒന്നടങ്കം കാത്തിരിക്കുമായിരുന്നു എന്ന് വേണം പറയാൻ. അതിന് മാത്രം വർത്തായ വണ്ടിയാണെന്ന് ചോദിച്ചാൽ അത് നിസ്സംശയം പറയാം, ഒരു പക്ക ജർമ്മൻ കാറാണ്. അതിന്റെ ലുക്സിലും ബിൽഡ് ക്വാളിറ്റിയിലും എല്ലാം ഒരു പക്ക ജർമ്മൻ കാറാണ് ഈ kylaq. മാത്രമല്ല ഇതിന്റെ ഈ ഒരു one litre three cylinder engine, ആ എഞ്ചിനാണ് ഇപ്പൊ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കുഷാക്കിനെയും അതുപോലെ volkswagen വിട്രസിനെയും skoda സ്ലാവിയനെയും അതുപോലെ volkswagen ടൈഗുനെയും എല്ലാം പവർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ തെളിയിച്ച ഒരു എഞ്ചിനും കൂടെ ഈ വാഹനത്തിന് skoda നൽകിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഫീച്ചേഴ്സ്, ഇതിന്റെ വെന്റിലേറ്റഡ് സീറ്റ്സ്, അതുപോലെ സൺറൂഫ്, അതുപോലെ പതിനേഴ് ഇഞ്ച് ടയർ, അങ്ങനെ എല്ലാം കൊണ്ടും ജർമ്മൻ നിലവാരം കളയാതെ തന്നെ അവർ ഈ ഒരു വിലയ്ക്ക് എട്ട് ലക്ഷം രൂപയ്ക്ക് ഈ വാഹനം അവതരിപ്പിച്ചു. അതൊരു വലിയ കാര്യം. അങ്ങനെ അടിപൊളി ഒരു ഫുള്ളി ലോഡഡ് ജർമ്മൻ കാർ കൊണ്ടുവന്നു. ഫുള്ളി ലോഡഡ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ കസ്റ്റമറിന് അല്ലെങ്കിൽ സാധാരണക്കാരന് ആവശ്യമുള്ള എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും അത്യാവശ്യം ഉള്ള എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ഫീച്ചേഴ്സ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മാത്രമേ ഈ ഒരു വാഹനം കൊറിയൻ വാഹനങ്ങളുടെയൊക്കെ പുറകെ നിൽക്കുകയുള്ളൂ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും അതിന്റെ ആ ഒരു ജർമ്മൻ ആതിഥ്യം അത് ഒരിക്കലും മറ്റുള്ള വാഹനങ്ങൾ കൊറിയൻ വാഹനങ്ങൾക്കൊന്നും പകരം വെക്കാൻ പറ്റുന്നില്ല. ആ ഒരു ജർമ്മൻ ആതിഥ്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. ഇനിയിപ്പം ഈ വാഹനത്തിന്റെ സർവീസ് പാക്കേജ് പോലുള്ള കാര്യങ്ങളും അതുപോലെ മെയിൻ്റനൻസിന്റെ കാര്യങ്ങളും ഡ്യൂറബിലിറ്റിയും ഒക്കെ, ഡ്യൂറബിലിറ്റി ഒന്നും പറയേണ്ട കാര്യമില്ല, എന്നാലും പറഞ്ഞാണ്, ഇതെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ ഈ വാഹനം ഈ സെഗ്മെന്റ് കൈയടക്കും. നിലവിൽ ഈ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ വിറ്റുകൊണ്ടിരിക്കുന്ന മാരുതി ബ്രസൈനെയും വെന്യൂവിനെയൊക്കെ പിന്തള്ളിക്കൊണ്ട് skoda കൈലാക്കും ഇതിന് പാരലായിട്ട് വരുന്ന volkswagen വാഹനം മുന്നിലെത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇങ്ങനെ പറയുമ്പം ഒരു കാരണം കൂടിയുണ്ട്. ഈ വാഹനത്തിന് ഇപ്പൊ ഏറെ കൊടുത്തേക്കുന്ന മൈലേജ് പത്തൊമ്പത് പോയിന്റ് അഞ്ചോ എങ്ങാണ്ടാണ്. അതിൽ പതിനാറ് പതിനേഴ് പതിനെട്ട് കിട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാര്യം ഈ വാഹനത്തിന് volkswagen അല്ലെങ്കിൽ skoda നൽകിയിരിക്കുന്നത് പോളോയിലൊക്കെ രണ്ടായിരത്തി ഇരുപത് മോഡലോട്ട് വന്നുകൊണ്ടിരുന്ന ആ ഒരു സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ട്രാൻസ്മിഷനും പിന്നെ ഒരു ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനുമാണ്. അപ്പം ആ ഗിയർ ബോക്സ് ഓടിച്ചവർക്കറിയാം, നല്ല സ്മൂത്ത് ഗിയർ ബോക്സ് ആണ്. ഗിയർ ഷിഫ്റ്റ് നമ്മൾ അറിയത്ത് പോലുമില്ല. അത്യാവശ്യം നല്ല പെർഫോമൻസുമാണ്. നമുക്ക് വേണ്ട രീതിയിൽ ഓടിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ആ ഒരു പോളോ. അതേ ഒരു ഗിമ്മിക്സ് ഈ വാഹനത്തിന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
അപ്പം എന്നാണെങ്കിൽ മൈലേജിന്റെ കാര്യത്തിലും ഒരു സംശയമില്ല. മൈലേജ് ഉണ്ടെങ്കിൽ ഇന്ത്യൻസിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, നമുക്കറിയാലോ എങ്ങനെയായിരിക്കും ഇത്. എന്നാണെങ്കിലും ഈ വാഹനം കൊണ്ട് ഈ വാഹനം സ്കോഡയ്ക്കും വോക്സ് വാഗനും ഗെയിം ചേഞ്ചർ ആയിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. നിങ്ങൾക്കും ഒരു സംശയവും വേണ്ട. ഉറപ്പായിട്ടും ഈ വാഹനം ഗെയിം ചേഞ്ചർ ആയിരിക്കും, ഗെയിം ചേഞ്ച് ചെയ്തിരിക്കും. ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാനുള്ളത്, ഒരു പത്തര ലക്ഷം രൂപയ്ക്ക് ഒരു പ്രോപ്പർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ കിട്ടുന്ന വാഹനം ഇനിയിപ്പം skoda സ്ലാവിയയും കൂടെ വന്നു. നേരത്തെ ഉള്ളത് നിസാൻ മാഗ്നൈറ്റ് ആയിരുന്നു. മാഗ്നൈറ്റിന്റെ ഒരു സി വി ടി വേർഷൻ ഒരു അടിപൊളി വണ്ടിയാണ്. ആ സി വി ടി ആണ് പത്തര ലക്ഷം രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന, ഈ ആ റേഞ്ച് കിട്ടിക്കൊണ്ടിരുന്ന ഒരു പ്രോപ്പർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ. അതിലേക്ക് ഇപ്പം സ്ലാവ് ഈ സോറി സ്കൈലാക്കും കൂടെ വന്നിരിക്കുന്നു. ആ രീതിയിലും ഈ വാഹനം സെയിൽസ് എടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ടോപ്പ് എൻഡിന് എന്താ പതിമൂന്ന് ലക്ഷം രൂപയാണെന്ന് തോന്നുന്നു. അതും വാങ്ങാൻ ഉറപ്പായിട്ടും കേരളത്തിലെ ആൾക്കാർ കാണും. കാര്യം എന്താണെന്ന് വെച്ചാൽ മാരുതിയൊക്കെ ഓരോ വണ്ടി ലോഞ്ച് ചെയ്യുമ്പോൾ കേരളത്തിലെ ബുക്കിംഗ് നോക്കുമ്പോൾ ഇവർ പറയുന്നത് മലയാളികളുടെ ഇഷ്ടം പോലെ കാശുണ്ട്. കാര്യം മലയാളീസ് എപ്പോഴും ബുക്ക് ചെയ്യുന്ന എല്ലാം ടോപ്പ് എൻഡ് മോഡലായിരിക്കും. അപ്പൊ കേരളത്തിനകത്ത് ടോപ്പ് എൻഡ് മോഡൽസ് കുറെ കാണാം. പിന്നെ ഈ വാഹനത്തിന്റെ റോഡ് പ്രസൻസ് എന്ന് പറഞ്ഞ കാര്യം അത് ഒരു രക്ഷയില്ല കേട്ടോ. കാര്യം ഈ കൈലാക്കിന്റെ റെഡൊക്കെ വരുമ്പോഴത്തേനും ഒരു റോ ഫീലാ വണ്ടി. ഒരു പക്ക ഒരു മസിൽമാൻ ജർമ്മൻ കാർ വരുന്ന ഒരു ഡിസൈനാണ് ആ വണ്ടിക്കുള്ളത്. അതിന്റെ കട്ടുകളും ഗ്രേസുകളും സംഭവങ്ങളും എല്ലാം ആ രീതിക്കാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ വാഹനത്തിനും. ഇപ്പൊ കൈലാക്കിന് സമാനമായ ചെറിയ രീതിയിൽ അതിന് മുകളിലോട്ട് വെക്കാൻ പറ്റുന്നത്. കാരണം എന്താ വെച്ചാൽ skoda കോഡിയാക്കിന്റെ ചെറിയൊരു ചായ ഈ വാഹനത്തിന് പല സ്ഥലത്തും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കോഡിയാക്കിനെ ഇല്ല, കോഡിയാക്കിനോളം ഇല്ലെങ്കിലും കുഷാക്കിന് അത്രയും വരുന്ന ഒരു കിടുക്കാച്ചി റോഡ് പ്രസൻസും kylaq നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം എല്ലാ രീതിയിലും വർത്ത് ബൈയിങ് എന്നൊരു വാഹനം ആണ് skoda kylaq. നമുക്ക് volkswagen skoda ഗ്രൂപ്പിന് എല്ലാവിധ ആശംസകളും നേരാം. അവരുടെ ഇന്ത്യയിലെ ഒരു വാഹനശക്തിയാവുക എന്നുള്ള സ്വപ്നം അവർ സാക്ഷാത്കരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഞാൻ നിങ്ങളെ സ്വന്തം എസ് ബി സൈനിങ് ഓഫ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇത്തരം വീഡിയോസും ടെസ്റ്റ് ഡ്രൈവ് കിട്ടിയാൽ അതും സംഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. So bye.
No matter what you say, no matter what you do, ain't gonna stop. No matter what you say, no matter what, what, gonna stop. No matter what you say, no matter what.